നമസ്കാരം. സംസ്ഥാന സമിതിയിൽ ഇടം കിട്ടാത്തതിനെ തുടർന്ന് ഇടഞ്ഞ മുതിർന്ന നേതാവ് എ പത്മകുമാറിനെ അനുനയിപ്പിക്കാൻ ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം വീട്ടിലെത്തി. എന്നാൽ കൂടിക്കാഴ്ചയ്ക്ക് ശേഷവും താൻ പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞുവെന്ന പഴയ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും മുൻ MLA-യുമായ പത്മകുമാർ. രാജു എബ്രഹാം ഇതിനു മുമ്പും വീട്ടിൽ വന്നിട്ടുണ്ടെന്നും സൗഹൃദ സംഭാഷണം മാത്രമായിരുന്നുവെന്നും പത്മകുമാർ പ്രതികരിച്ചു. പത്മകുമാർ വിഷയം പാർട്ടി ചർച്ച ചെയ്യുമെന്ന് രാജു എബ്രഹാം പറഞ്ഞു. സംസ്ഥാന നേതൃത്വത്തിന്റെ സാന്നിധ്യത്തിൽ ചർച്ച നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. പത്മകുമാർ പാർട്ടിക്കൊപ്പം ഉണ്ടാവണമെന്നാണ് ആഗ്രഹമെന്നും രാജു എബ്രഹാം പറഞ്ഞു. മന്ത്രി വീണ ജോർജിനെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് ഉൾപ്പെടുത്തിയതിൽ തനിക്ക് മാത്രമല്ല വിയോജിപ്പുള്ളതെന്ന് എ പത്മകുമാർ നേരത്തെ പറഞ്ഞിരുന്നു. ആരെങ്കിലും ആ വിഷയം പറയണമെന്നുള്ളതുകൊണ്ടാണ് പ്രകടിപ്പിച്ചത്. രാഷ്ട്രീയ സംഘടനാ പ്രവർത്തനം നോക്കിയുള്ള തെരഞ്ഞെടുപ്പ് രീതി മാറിയതുകൊണ്ടാണ് പ്രതിഷേധിച്ചത്. തെരഞ്ഞെടുത്ത സ്ഥാനങ്ങളിൽ നിന്നെല്ലാം ഒഴിയുമെന്നും പത്മകുമാർ പറഞ്ഞു. അതൃപ്തി പരസ്യമാക്കിയതിന്റെ പേരിൽ പാർട്ടി നടപടി സ്വീകരിക്കുമെന്നത് സംബന്ധിച്ച് ഭയക്കുന്നില്ലെന്നും എ പത്മകുമാർ വ്യക്തമാക്കി. പാർട്ടിയുടെ ഭാഗത്തു നിന്നുമുണ്ടായ വീഴ്ച പരസ്യമായി പറയുകയാണ് താൻ ചെയ്തത്. പാർട്ടി അനുവദിച്ചാൽ ബ്രാഞ്ചിൽ മാത്രം പ്രവർത്തിക്കുമെന്നും എ പത്മകുമാർ പറഞ്ഞു. മന്ത്രി വീണ ജോർജിനെ സംസ്ഥാന കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവാക്കിയ നടപടിക്കെതിരെയും പത്മകുമാർ തുറന്നടിച്ചു. പാർട്ടിയിൽ തനിക്ക് 42 വർഷത്തെ പ്രവർത്തന പരിചയമുണ്ട്. നിലവിൽ 66 വയസ്സായി. സർക്കാർ സർവീസിലായിരുന്നെങ്കിൽ 56-ാം വയസ്സിൽ വിരമിക്കുമായിരുന്നു. വീണ ജോർജിന് 9 വർഷത്തെ പാർലമെന്ററി പ്രവർത്തന പരിചയം മാത്രമാണുള്ളത്. വീണയുടെ കഴിവിനെ താൻ അംഗീകരിക്കുന്നു. എന്നാൽ പാർട്ടി ഘടകത്തിലേക്ക് ഒരാളെ പരിഗണിക്കുമ്പോൾ രാഷ്ട്രീയവും സംഘടനാപരവുമായ പ്രവർത്തനം പരിഗണിക്കണമെന്നും പത്മകുമാർ പറഞ്ഞു. തന്റെ പ്രവർത്തനം മോശമാണെന്ന് പാർട്ടിയിൽ നിന്ന് ഇതുവരെ അഭിപ്രായം ഉയർന്നിട്ടില്ലെന്നും പത്മകുമാർ പറഞ്ഞു. പാർട്ടിയെ വില കുറച്ച് കാണാൻ താൻ ആഗ്രഹിക്കുന്നില്ല. നേതാക്കളെയും വില കുറച്ച് കാണുന്നില്ല. സഖാവ് പിണറായിയെ പോലുള്ളവരാണ് പാർട്ടി നേതാക്കൾ. വികാരത്തിന് അടിമപ്പെട്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് ശരിയായില്ല എന്ന് തോന്നി, അതുകൊണ്ടാണ് പിൻവലിച്ചത്. എന്നാൽ അതൃപ്തി പരസ്യമാക്കിയ തന്റെ നിലപാടിൽ മാറ്റമില്ലെന്നും പത്മകുമാർ വ്യക്തമാക്കി. സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയതിൽ അതൃപ്തി പരസ്യമാക്കിയുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് പത്മകുമാർ പിൻവലിച്ചിരുന്നു. ചതിവ്, വഞ്ചന, അവഹേളനം, 52 വർഷത്തെ ബാക്കി പത്രം ലാൽ സലാം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. താടിക്ക് കൈകൊടുത്തിരിക്കുന്ന ചിത്രം പ്രൊഫൈൽ ഫോട്ടോ ആക്കുകയും ചെയ്തിരുന്നു. പോസ്റ്റിലെ വാചകങ്ങൾ പിൻവലിച്ചെങ്കിലും പ്രൊഫൈൽ ചിത്രം മാറ്റിയിട്ടില്ല. പോസ്റ്റ് മാധ്യമങ്ങളിൽ വാർത്തയാക്കിയതിന് പിന്നാലെയാണ് പത്മകുമാർ പിൻവലിച്ചത്. അതേസമയം പത്മകുമാറിന്റെ പരസ്യ പ്രതികരണം പാർട്ടി ഗൗരവത്തിൽ പരിശോധിക്കുമെന്ന് പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം പറഞ്ഞു. പത്മകുമാർ പാർട്ടിയുടെ പ്രധാന നേതാവാണ്. വീണ ജോർജ് ക്ഷണിതാവായത് മന്ത്രിയായതിനാലാണെന്നും മന്ത്രിമാരെ ക്ഷണിതാവാക്കുന്നത് കീഴ്വഴക്കമാണെന്നും അദ്ദേഹം പറഞ്ഞു. പത്മകുമാറിന്റെ പ്രതികരണം എന്തുകൊണ്ടെന്നറിയില്ല. പത്മകുമാറുമായി ഇന്ന് നേരിട്ട് കൂടിക്കാഴ്ച നടത്തുമെന്ന് അദ്ദേഹം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സംസ്ഥാന നേതാക്കളുടെ സാന്നിധ്യത്തിൽ ജില്ലാ കമ്മിറ്റി വിഷയം പരിശോധിക്കും. മന്ത്രി എന്ന ഉത്തരവാദിത്തം വീണ ജോർജ് ആത്മാർത്ഥതയോടെ നിർവഹിക്കുന്നുണ്ട്. ഏൽപ്പിക്കുന്ന ജോലികൾ കൃത്യമായി നിർവഹിക്കുന്ന വ്യക്തിയാണ് വീണ ജോർജ് എന്നും രാജു എബ്രഹാം വ്യക്തമാക്കിയിരുന്നു. സമയം കിട്ടുന്നതനുസരിച്ച് അവർ പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കാറുണ്ട്. ജയിക്കാൻ ബുദ്ധിമുട്ടുള്ള ആറന്മുള മണ്ഡലത്തിൽ 2 തവണ മിന്നുന്ന വിജയം നേടി. പത്തനംതിട്ട ജില്ലയിൽ ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ, കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ എന്നിവ വീണ ജോർജ് വിജയകരമായി കൊണ്ടുപോവുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രായപരിധിക്ക് മുമ്പേ സ്ഥാനമാനങ്ങൾ ത്യജിക്കുമെന്ന പത്മകുമാറിന്റെ അഭിപ്രായം എന്തുകൊണ്ടാണെന്ന് തനിക്കറിയില്ലെന്നായിരുന്നു നേരത്തെ രാജു എബ്രഹാം പ്രതികരിച്ചത്. പത്മകുമാറിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് 12-ന് ചേർന്ന ജില്ലാ കമ്മിറ്റി ചർച്ച ചെയ്യും. വിഷയം ഗൗരവമായി പരിശോധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. സംസ്ഥാന നേതാക്കളും പങ്കെടുക്കുന്നുണ്ട്. ഇപ്പോൾ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ് പത്മകുമാർ. പാർട്ടിയിൽ മാതൃകാപരമായ പ്രവർത്തനം നടത്തി വന്ന ആളാണ്. വിജ്ഞാന പത്തനംതിട്ടയുടെ മുഖ്യ സംഘാടകനാണ്.
പാർട്ടിയിലെ പ്രധാന നേതാവ് കൂടിയാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും വിയോജിപ്പുകൾ ഉണ്ടെങ്കിൽ അത് പാർട്ടി ഘടകത്തിൽ പറയാമായിരുന്നു. ജില്ലയിൽ നിന്നും 3 പേർ സംസ്ഥാന സമിതിയിൽ വന്നത് വലിയ അംഗീകാരമാണെന്നും രാജു എബ്രഹാം പറഞ്ഞു. AD Naveen ബാബുവിന്റെ മരണത്തിൽ PP ദിവ്യക്കെതിരെ പാർട്ടി സ്വീകരിച്ചത് മാതൃകാപരമായ നടപടിയാണ്. സർക്കാരും പാർട്ടിയും ADMന്റെ കുടുംബത്തിനൊപ്പമാണെന്നും രാജു എബ്രഹാം പറഞ്ഞു.